സിസ്റ്റർ ജോയിസിയെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. ജൂനിയറേറ്റിലായിരുന്ന അവസരത്തിൽ സിസ്റ്റർ ഹെലൻ്റെ കൂടെയാണ് സ്നേഹാലയത്തിൽ വന്നത്. അന്ന് മുതൽ പാട്ട് പഠിപ്പിക്കാനും പ്രാർത്ഥിക്കാനും മദ്യപരുടെ ഇടയിൽ പ്രവർത്തിക്കാനുമുള്ളൊരു പ്രത്യേക കഴിവ് സിസ്റ്ററിനുണ്ടായിരുന്നു. സിസ്റ്ററിൻ്റെ സാമീപ്യം ഒത്തിരി മദ്യപർക്ക് ശക്തിയായിരുന്നു. പിന്നീട് സിസ്റ്റർ പോയതിന് ശേഷവും പലരും അന്വേഷിച്ച് ജോയിസി സിസ്റ്ററിൻ്റെ നമ്പർ ഉണ്ടോ സിസ്റ്റർ, അച്ചോ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ജോയിസി സിസ്റ്റർ വളരെ നാൾ സ്നേഹാലയത്തിൽ പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷം പിന്നീടും എന്നെ വിളിക്കുകയും വരികയും എൻ്റെ അമ്മ മരിച്ച സമയത്ത് വീട്ടിൽ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ബന്ധം പിന്നെ കീപ്പപ്പ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. ജയിൽ മിനിസ്ട്രിയിൽ, അതുപോലെ തന്നെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ ഒക്കെ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. സിസ്റ്ററിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായി. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.